ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കറിനാരങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? ഓണം വരികയല്ലേ. അപ്പോൾ ഒരു നാരങ്ങ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ വേവിച്ചതാണ്. അതിലേക്ക് അൻപത് ഗ്രാം വെളുത്തുള്ളി, അഞ്ചോ ആറോ പച്ചമുളകും കട്ട് ചെയ്യുക. അത് നാരങ്ങ ഇതുപോലെ കട്ട് ചെയ്ത് വയ്ക്കുക. ആവശ്യത്തിന് കറിവേപ്പില, മൂന്ന് ടീസ്പൂൺ ചൂടാക്കിയ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചൂടാക്കിയത്, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചത്, അല്പം കായവും. ഒരു പാനിൽ അല്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ആ കായം ഇട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കുക. അതിലേക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് ചുവക്കട്ടെ. ചുവന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉപ്പ് ചേർക്കുക. പിന്നെ അത് നമ്മുടെ കായം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അര കപ്പ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് അടച്ചു വെച്ച് ഒന്ന് കുറുകി വേകുന്നത് വരെ. ഇതാ കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മസാലക്കൂട്ട് അതും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് മാസം വരെ ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മാസം വരെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ ഈ അച്ചാർ ഇരിക്കും. ഇപ്പോഴേ തയ്യാറാക്കിയാൽ നമുക്ക് ഓണത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയ ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അല്പം ഒന്ന് ശർക്കരയുടെ പൗഡർ, നമ്മുടെ ഈ നാരങ്ങയുടെയും ഈ മുളകിൻ്റെയൊക്കെ ഒന്ന് കടുപ്പൊന്ന് മാറാനായിട്ട് അല്പം ഒരു നുള്ള് ശർക്കര പൗഡറും കൂടെ ചേർത്ത് ഇളക്കി വയ്ക്കുക. ഓക്കേ, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.